കൊല്ലം ജില്ലാ പഞ്ചായത്ത് തൊടിയൂർ ഡിവിഷനിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ദീപാചന്ദ്രന്റെ സ്വീകരണ പരിപാടികൾക്ക് തുടക്കമായി. പടിഞ്ഞാറേക്കല്ലടയിൽ നിന്നുമാണ് സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത്. മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ മകളായ ദീപാചന്ദ്രൻ വികസന പ്രവർത്തനങ്ങൾക്കായാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് തൊടിയൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി ദീപാചന്ദ്രന്റെ സ്വീകരണ പരിപാടികൾ ആരംഭിച്ചു. പടിഞ്ഞാറെ കല്ലടയിൽ നിന്നാണ് സ്വീകരണ പരിപാടികൾക്ക് തുടക്കമായത്. മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ മകൾ കൂടിയാണ് സിപിഐയിലെ ദീപാചന്ദ്രൻ. പിതാവിന്റെ വികസന പദ്ധതികൾക്ക് തുടർച്ച നൽകുമെന്നാണ് ദീപാചന്ദ്രൻ പറയുന്നത്.
ഇപ്പോൾ വോട്ട് അഭ്യർത്ഥിച്ച് ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ് ഓരോ മനുഷ്യരുടെയും മനസ്സിൽ അച്ഛൻ എത്രത്തോളം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അച്ഛനോടുള്ള ആ സ്നേഹം ഞാൻ തൊട്ടറിയുന്നത്, അല്ലെങ്കിൽ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരുപാട് മനുഷ്യരെ ഞാൻ കണ്ടു. അച്ഛൻ കൊണ്ടുവന്ന പല പദ്ധതികളും പൂർത്തിയാകാതെ കിടക്കുന്നതായിട്ട് ഉണ്ട്. പലതും ഫണ്ട് ലാപ്സായി പോയതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇത് അതിനെല്ലാം ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ പഞ്ചായത്തിലേക്കായാലും ഒരു ഡിവിഷനിലേക്കായാലും ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലേക്കായാലും ഗവൺമെൻറ് അനുവദിക്കുന്ന തുകകൾ ഒട്ടും ചോർന്നു പോകാതെ അർഹമായ രീതിയിൽ അത് എടുക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ജനപ്രതിനിധികൾക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം.
കലാകാരിയും അധ്യാപികയുമാണ് ദീപാചന്ദ്രൻ. വെറും 10 വയസ്സുള്ളപ്പോൾ കേരളം നെഞ്ചേറ്റിയ കെപിഎസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ ബാലതാരമായി അരങ്ങിലെത്തിയിട്ടുണ്ട് ദീപ. നിലവിൽ ഇപ്റ്റയുടെ സജീവ പ്രവർത്തക കൂടിയാണ്. ദീപാചന്ദ്രനിലൂടെ സീറ്റ് നിലനിർത്താൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. News bureau, Karunagappally.